Ganesh കുമാറിനോട് ചോദിക്കട്ടെ, എൻ്റെ അനിയൻ സുരേഷ് ആരുടെയും വീട്ടിൽ കയറി ചെന്നിട്ട് ആരുടെയും ഭാര്യയെ കയറി പിടിച്ചിട്ട് അവരുടെ ഭർത്താവ് വന്ന് മൂക്കടിച്ച് ചമ്മന്തിയാക്കിയിട്ട് സെൽഫി എടുത്ത് ഫേസ്ബുക്കിലിടേണ്ട ഗതികേട് എൻ്റെ അനിയൻ സുരേഷ് ഗോപിക്ക് ഉണ്ടായിട്ടില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അതുകൊണ്ട് പരസ്യമായിട്ട് നിങ്ങൾ ഇലക്ഷന് വേണ്ടി സംസാരിക്കാൻ വരുന്ന സമയത്ത് പേഴ്സണൽ ഹത്യകൾ ചെയ്യരുത്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
എൻ്റെ ഡിസ്ട്രിക്ട്, എൻ്റെ സ്ഥലത്ത് നിന്ന് ധൈര്യമായിട്ട് കയറ്റിവിടാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് കൃഷ്ണകുമാർ എന്ന് പറയുന്നത്. ഞാൻ കുറേ കാലമായിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഴിവ് എന്താണെന്നുള്ളതും ഒരു സാത്വികനാണ്. ഞാൻ ഇന്നേ വരെ കൃഷ്ണകുമാറിനെ ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏത് സമയത്തും ഫോൺ വിളിച്ചാൽ തിരിച്ച് വിളിക്കുന്നൊരു വ്യക്തിയാണ്. അതെല്ലാവരും എന്നോട് പറയാറുണ്ട്. നമുക്ക് വേണ്ടത് അങ്ങനെയുള്ളവരാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
അല്ല, രാത്രി പതിനൊന്ന് മണിക്ക് ഫോൺ വിളിച്ചാൽ അന്തസ് വേണൂടാ, രാത്രി പതിനൊന്ന് മണിക്ക് ഫോൺ ചെയ്യാൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥികളല്ല ഇത് നമ്മുടെ അടുത്തുള്ളത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
നമ്മുടെ അടുത്തുള്ള ഏത് സമയത്തും നിങ്ങളുടെ ഓരോ കാളിനും വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി മനുഷ്യത്വമുള്ള ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ പറ്റുന്ന ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി.
അതവൻ അറിഞ്ഞോണ്ട് ആശാന് ജാക്കി വെച്ചതാ.
ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ലെഫ്റ്റും റൈറ്റും പറയാൻ പറ്റുന്ന എന്താണ്? ബി ജെ പി വർഗീയ പാർട്ടി, മുസ്ലിങ്ങളെ ഓടിക്കാൻ വേണ്ടി സി എ ഉണ്ടാക്കിയിരിക്കുന്നു. ആദ്യമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ലെഫ്റ്റിനോടും റൈറ്റിനോടും പറയുകയാണ്, ആദ്യം നിങ്ങൾ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഓർഡേഴ്സും ഒന്ന് കൃത്യമായിട്ട് വായിക്കും. അതെങ്ങനെ വായിക്കുക? നിങ്ങൾക്ക് കിട്ടുന്ന ഇംഗ്ലീഷാണ്, നിങ്ങളടിക്കുന്ന ബെബെ ഇംഗ്ലീഷ് നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ് ട്രോളിൽ കൂടെ. അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല.
എടാ, സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
ഇത് കൃത്യമായിട്ട് ഇനിയും ഞാൻ പറഞ്ഞു തരാം. സി എ എ എന്നുള്ളത് ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടീഷൻ വന്ന സമയത്ത് നയൻറ്റീൻ ഫോർട്ടി സെവനിൽ ഇന്ത്യയെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ ഇന്ത്യയിൽ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞ എൻ്റെ ഇന്ത്യക്കാരായ മുസ്ലിംസിന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ സി എ എ എന്നുള്ളത്. ഇന്നും അവർ പറഞ്ഞ നേരെ മറിച്ച് അവർ പറയുന്നതാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളെ അടിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. നോ,
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
പിന്നെ എവിടുന്നാണ് നിങ്ങൾ ഈ വിദ്വേഷങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്? ഇതെല്ലാം ഇവർക്ക് ആർക്കും ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റാതെ പത്ത് വോട്ട് കിട്ടി ജയിക്കണമെന്നുള്ളതിൻ്റെ മുകളിൽ അവർക്ക് അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അവരെന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ചുകൊണ്ട് വോട്ട് നേടിക്കൊണ്ട് അധികാരത്തിലെത്തുക. അധികാരത്തിലെത്തുന്നത് എന്തിനാണ്?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കേരളത്തിലെ ആമ്പിള്ളേരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന്. സംഗതി സിക്സ് പാക്കും കൂർത്ത മുടിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ കളിക്കാൻ നിന്നാലേ ഇതുപോലത്തെ മുട്ടൻ പണി കിട്ടും.